വൈദ്യുതി പോയാൽ പകരം സംവിധാനമില്ലാതെ തളിപ്പറമ്പ് താലൂക്ക് ആശുപത്രി. വൈദ്യുതി വരുന്നതുവരെ ഇരുട്ടത്ത് ഇരിക്കേണ്ട ഗതികേടിലാണ് രോഗികൾ. ആശുപത്രിയിലെ രണ്ട് ജനറേറ്ററുകളും തകരാറിലായിട്ട് നാളുകളേറെയായി. മലയോര മേഖലയിൽ നിന്നുൾപ്പെടെ ദിനംപ്രതി നൂറുകണക്കിന് രോഗികൾ ഔട്ട് പേഷ്യന്റ് വിഭാഗത്തിലെത്തുകയും ജനറൽ വാർഡുകളിലും പേ വാർഡുകളിലുമായി അഡ്മിറ്റായും നിരവധി രോഗികളുള്ള തളിപ്പറമ്പ് താലൂക്ക് ആശുപത്രിയിൽ മഴക്കാലമായതോടെ മരങ്ങൾ പൊട്ടി വീണും മറ്റും വൈദ്യുതി തടസ്സപ്പെടുന്നത് പതിവായിരിക്കുകയാണ്. ഇത്തരം സാഹചര്യങ്ങളിൽ തുടർച്ചയായി പ്രവർത്തിപ്പിക്കാൻ ശേഷിയുള്ള രണ്ട് ജനറേറ്ററുകൾ ഉണ്ടെങ്കിലും ഇവ രണ്ടും തകരാറിലാണ്. രോഗികൾ വെളിച്ചമില്ലാതെ ബുദ്ധിമുട്ടുന്നതോടൊപ്പം ലാബിന്റെ പ്രവർത്തനവും അവതാളത്തിലാവുന്നു. കനത്ത കാറ്റിൽ ആശുപത്രി വളപ്പിലെ പ്രധാന വൈദ്യുത വിതരണ കേബിളിൽ മരം പൊട്ടി വീണത് കാരണം ഏറെ നേരം വൈദ്യുതി വിതരണം തടസ്സപ്പെട്ടു. ദീർഘനേരം വൈദ്യുതി തടസ്സപ്പെടുമ്പോഴാണ് രോഗികൾ ഏറെ ദുരിതമനുഭവിക്കേണ്ടി വരുന്നത്.
തളിപ്പറമ്പ് താലൂക്ക് ഹോസ്പിറ്റലിൻ്റെ ഒരു അവസ്ഥയാണ് ഞങ്ങളിന്ന് കണ്ടത്. ഈ മഴക്കാലമായതിനാൽ നിരന്തരം കറണ്ട് പോകുന്നൊരവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. അതൊന്നും കൂട്ടാക്കാതെ തളിപ്പറമ്പ് താലൂക്ക് ഹോസ്പിറ്റൽ രണ്ട് ജനറേറ്റർ നിലവിലുണ്ട്. ഒരു ജനറേറ്റർ പോലും സമയത്തിന് പ്രവർത്തിക്കാൻ കഴിയുന്നില്ല. ദിവസവും നിരവധി രോഗി വരുന്ന രോഗികൾ വരുന്ന ഈ ഹോസ്പിറ്റലിൽ ചികിത്സകൾ ടോർച്ച് ലൈറ്റിലാണ് പല ചികിത്സകളും നടക്കുന്നത്. എത്രയും പെട്ടെന്ന് ഈ ജനറേറ്ററിൻ്റെ അപാകത പരിഹരിച്ച് ജനങ്ങൾക്ക് സുഗമമായ ഒരു ചികിത്സ ഉണ്ടാക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെടുന്നു.
അധികൃതർ അടിയന്തരമായി ഇടപെട്ട് ആശുപത്രിയിലെ ജനറേറ്ററുകളുടെ തകരാർ പരിഹരിച്ച് രോഗികളുടെ ദുരിതമകറ്റണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. News bureau, Taliparamba.